നമസ്കാരം, സ്വാഗതം ഫാസ്റ്റ് ന്യൂസിലേക്ക്. മറ്റു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് ആദ്യം. ശബരിമല സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘം സന്നിധാനത്ത് പരിശോധന നടത്തുന്നു. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് ശാസ്ത്രീയ തെളിവെടുപ്പിനായി അന്വേഷണ സംഘം ശബരിമലയിലെത്തിയത്. എസ് പി ശശിധരന്റെ നേതൃത്വത്തിൽ പതിനഞ്ചംഗ സംഘമാണ് പരിശോധന നടത്തുന്നത്. നന്ദുഷയുണ്ട് വിവരങ്ങൾ നൽകാനായി. നന്ദുഷ, ഇന്നിപ്പോൾ വൃശ്ചിക ഒന്നായതുകൊണ്ട് തന്നെ ശബരിമല നട തുറന്നിരിക്കുന്ന സമയത്ത് കൂടിയാണ് പരിശോധന പുരോഗമിക്കുന്നത്. ഇന്നിപ്പോൾ എസ് പി ശശിധരന്റെ നേതൃത്വത്തിൽ പരിശോധന നടക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളിലാണ് പരിശോധന അവിടെ നടക്കുക?
തീർച്ചയായും ശബരിമല നട തുറന്ന ദിവസം തന്നെയാണ് എസ് ഐ ടിയുടെ ഈ പരിശോധന എന്നതുകൊണ്ട് തന്നെ വൃശ്ചികം ഒന്നിന് മറ്റൊരു പ്രത്യേകത കൂടി വന്നിരിക്കുകയാണ്. അതായത് സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ഏറ്റവും നിർണായകമായ പരിശോധനയാണ് ഇപ്പോൾ സന്നിധാനത്ത് ശ്രീകോവിലിന്റെ അരികിലായി നടന്നുകൊണ്ടിരിക്കുന്നത്. ശ്രീകോവിലിന്റെ വിവിധ ഭാഗങ്ങളിലാണ് ഈ ലോഹ ഘടിപ്പിച്ചിരിക്കുന്ന ഭാഗങ്ങളുള്ളത്. ആ ഭാഗങ്ങളിൽ നിന്നും ഒരു സെന്റിമീറ്റർ വ്യാസത്തിൽ ചെറിയ സ്വർണ്ണപ്പാളിയിൽ നിന്നും സാമ്പിൾ ശേഖരിച്ച ശേഷമായിരിക്കും ഈ ശാസ്ത്രീയ പരിശോധന നടത്തുക എന്നാണ് എസ് ഐ ടി സംഘം അറിയിച്ചിട്ടുള്ളത്. ശബരിമലയിൽ നിന്നും എത്ര അളവിൽ സ്വർണം നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ സ്വർണം കവർ കവർച്ച ചെയ്യപ്പെട്ട സ്വർണം എത്ര അളവിലാണ് എന്നുള്ള തരത്തിൽ ഒരു കൃത്യമായ കണക്ക് വ്യക്ത വരുത്താൻ വേണ്ടിയിട്ടാണ് ഈ പരിശോധന പ്രധാനമായും നടത്തുന്നത്. തൊണ്ണൂറ്റിയെട്ടിൽ വിജയമല്യ സ്വർണം പൂശിയ ഇതുവരെ അറ്റകുറ്റപ്പണികൾക്ക് വിധേയമാകാത്ത ഭാഗങ്ങൾ കൂടി ഈ പരിശോധനയുടെ ഭാഗമാക്കുന്നുണ്ട്. അറ്റകുറ്റപ്പണി ചെയ്ത ഭാഗങ്ങളും പഴയ ഭാഗങ്ങളും തമ്മിൽ ഒത്തുനോക്കി സ്വർണത്തിന്റെ പ്യൂരിറ്റി ടെസ്റ്റ് ഉൾപ്പെടെ നടത്തുന്നതായിട്ടാണ് എസ് ഐ ടി സംഘം അറിയിച്ചിട്ടുള്ളത്. ഇത്തരത്തിൽ പരിശോധനകൾ നടത്താൻ വൈദഗ്ധ്യം നേടിയ ആൾക്കാർ കൂടി എസ് ഐ ടി സംഘത്തിനൊപ്പം ഈ സന്നിധാനത്തെ ഈ പരിശോധനയുടെ ഭാഗമാകുന്നുണ്ട്. ഒരു മണിയോട് കൂടിയാണ് എസ് ഐ ടി സംഘം സന്നിധാനത്തേക്ക് പ്രവേശിച്ചത്, ശ്രീകോവിലിനടുത്തേക്ക് പ്രവേശിച്ചത്. എസ് പി ശശിധരന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇപ്പോൾ പരിശോധനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മൂന്ന് മണിക്ക് മുൻപ് തന്നെ ഈ പരിശോധനകൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. കാരണം മൂന്ന് മണിക്ക് വൈകുന്നേരത്തെ പൂജകൾക്കായി അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം ഉച്ചപൂജ കഴിഞ്ഞ് നട അടച്ചിരിക്കുന്ന ഈ സമയമാണ് പരിശോധനയ്ക്കായി തെരഞ്ഞിരിക്കുന്നത്. ആ മൂന്ന് മണിയോടുകൂടി നട തുറക്കും. നട തുറന്നാൽ വലിയ ജനത്തിരക്കാണ് നടപ്പന്തൽ ഉൾപ്പെടെ ഇപ്പോൾ തന്നെ ഉള്ളത്. ആ ജനത്തിരക്കിനിടയിൽ ഈ പരിശോധനകൾ പൂർത്തിയാക്കുക എന്നത് വളരെ ദുസ്സഹമായ ഒരു കാര്യമായി മാറും. അതുകൊണ്ടാണ് അതിവേഗം ഈ സാമ്പിളുകൾ ശേഖരിച്ച് എസ് ഐ ടി സംഘം താഴേക്ക് അല്ലെങ്കിൽ പരിശോധന നടക്കുന്ന സ്ഥലത്തേക്ക് മടങ്ങാനുള്ള ഇപ്പോൾ ശ്രീകോവിലിന് മുന്നിലെ കട്ടളപ്പയും അതോടൊപ്പം
സാമ്പിളുകൾ ശേഖരിക്കുന്ന ജോലിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉള്ള
തന്നെ ശ്രീകോവിലിന്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ വശങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള സ്വർണ്ണപ്പാളികളിൽ നിന്നും ഒരു സെന്റിമീറ്റർ വ്യാസത്തിൽ സാമ്പിളുകൾ ശേഖരിക്കുന്നുണ്ട്. ഈ സാമ്പിളുകളിൽ നിന്നാണ് ഈ സാമ്പിളുകളിൽ നിന്ന് സ്വർണത്തിന്റെ അളവ് ഉൾപ്പെടെ പരിശോധിക്കാനാണ് സംഘത്തിന്റെ നീക്കം. ഏതായാലും ശബരിമല സ്വർണ്ണ കവർച്ച സ്വർണ്ണക്കൊള്ള കേസിൽ വളരെ വ്യക്തമായ രീതിയിൽ അല്ലെങ്കിൽ കൃത്യമായ രീതിയിലുള്ള ഒരു കണക്കെടുപ്പ് അല്ലെങ്കിൽ ഒരു പരിശോധന നടക്കുന്നുവെങ്കിൽ അത് ഏറ്റവും നിർണായകമായ പരിശോധനയാണ് ഇന്ന് ഈ നടക്കുന്നത് എന്ന് വ്യക്തമാണ്. അതിവേഗം ഈ പരിശോധന പൂർത്തിയാക്കി എസ് ഐ ടി സംഘം സാമ്പിളുകളുമായി പരിശോധനയ്ക്കായി പോകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്.
യെസ്, ശബരിമല സന്നിധാനത്ത് സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് അന്വേഷിക്കുന്ന പ്രത്യേക സംഘം ഇപ്പോൾ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഹൈക്കോടതിയാണ് ഇത്തരമൊരു പരിശോധന നടത്താനുള്ള നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഒരു ശാസ്ത്രീയ തെളിവെടുപ്പാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ കട്ടിളപ്പാളിയിലെ സ്വർണം പരിശോധിക്കുകയാണ്. നേരത്തെ പൂശിയ സ്വർണത്തിൽ നിന്നുള്ള വ്യത്യാസം കണ്ടെത്താനായിരിക്കും. ഇതിൽ നന്ദുഷ, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി അന്വേഷണ സംഘത്തിന് മുന്നിലുള്ളത് കൃത്യമായി എത്ര സ്വർണമാണ് നഷ്ടപ്പെട്ടത് എന്ന് തിട്ടപ്പെടുത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. കാരണം നേരത്തെ സ്വർണം പൂശിയതിന് എത്രത്തോളം സ്വർണമുണ്ട് എന്നുള്ളതിന്റെ കൃത്യമായ കണക്കുകളോ അതുപോലെ നഷ്ടപ്പെട്ട സ്വർണത്തിന്റെ കണക്കുകളോ ഇല്ല. പക്ഷേ ഇപ്പോൾ ഈ പരിശോധന കൊണ്ട് അത്തരമൊരു കണക്കുകളിലേക്ക് എത്തിച്ചേരാൻ അന്വേഷണ സംഘത്തിന് കഴിയുമോ?
തീർച്ചയായും. കാര്യം ശബരിമല ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ ഏറ്റവും പ്രധാന വെല്ലുവിളി, അന്വേഷണ സംഘം നേരിട്ട ഏറ്റവും പ്രധാന വെല്ലുവിളി തന്നെ അതായിരുന്നു. എത്ര സ്വർണം പൂശി, തൊണ്ണൂറ്റിയെട്ടിൽ എത്ര ഗ്രാം അല്ലെങ്കിൽ എത്ര പവൻ സ്വർണം പൂശി എന്നുള്ള കാര്യത്തിൽ, അത് ഓരോ ഭാഗങ്ങളിലും ഓരോ അളവിലാണ് സ്വർണം പൂശിയിരിക്കുന്നത്. ആ കാര്യത്തിൽ കൃത്യമായ കണക്കുകളോ രേഖകളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നത് തന്നെയാണ് എസ് ഐ ടി സംഘം നേരിട്ട പ്രധാന വെല്ലുവിളി. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് മോഷ്ടിക്കപ്പെട്ട അല്ലെങ്കിൽ ഇവിടുന്ന് കടത്തപ്പെട്ട സ്വർണത്തിന്റെ അളവിന്റെ കാര്യത്തിൽ കൃത്യമായ കണക്ക് ഇനിയും ഉണ്ടായിട്ടില്ലായിരുന്നു. ഈ പരിശോധനയോടെ ഏതാണ്ട് വ്യക്തമായ ഒരു കണക്കിലേക്ക് എത്താനാകുമെന്ന് തന്നെയാണ് എസ് ഐ ടി സംഘം കണക്കുകൂട്ടുന്നത്.
ശരി
അതുകൊണ്ട് തന്നെയാണ് ഹൈക്കോടതി
ശരി നന്ദുഷ, ഏതാണ്ട് ഒരു കൃത്യമായ കണക്കിലേക്ക്, നഷ്ടപ്പെട്ട സ്വർണത്തിന്റെ അടക്കം കണക്കിലേക്ക് എത്താൻ കഴിയുമെന്നാണ് അന്വേഷണ സംഘം പ്രതീക്ഷിക്കുന്നത്. മൂന്ന് മണിവരെ പരിശോധന തുടരും. നന്ദുഷയാണ് വിവരങ്ങൾ നൽകിയത്.